Hi friends, welcome to my YouTube channel Fun Quest. ശരീരപുഷ്ടിക്കും പ്രസവശേഷവും karkkidaka chikitsa എന്ന രീതിയിലും എല്ലാത്തിനും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്ത് മിക്സ് പൊടിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ടാണ് ഈ ഒരു പൊടി നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ പ്രസ് ചെയ്യാനും മറക്കരുതേ. കൂടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. 3/4 കിലോ avil, 1/2 kilo ellu, 1/2 kilo ശർക്കര, 1/2 കിലോ നിലക്കടല, ഇത്രയും Ingredients ആണ് ഈ ഒരു പൊടി ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് ellu കഴുകി വൃത്തിയാക്കി അരിച്ചെടുത്ത് വെക്കാം. അതുപോലെ നിലക്കടലയുടെ തൊലിയും മാറ്റി വേണം എടുക്കാൻ. avil, ellu, നിലക്കടല ഇത്രയും Ingredients എല്ലാം വറുത്തെടുത്ത ശേഷമാണ് നമുക്ക് പൊടിച്ചെടുക്കേണ്ടത്. അതിനായിട്ട് ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. പാൻ ചൂടായ ശേഷം അതിലേക്ക് അവിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ക്രിസ്പി ആവുന്നത് വരെ നമുക്ക് വറുത്തെടുക്കാം. പൊതുവേ നമ്മൾ കർക്കിടക മാസത്തിൽ പല ഹെൽത്ത് മിക്സ് പൊടികളും പല ഹെൽത്തി കഞ്ഞികളും ആയുർവേദ കൂട്ടുകളും ഒക്കെ കഴിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ഈ ഒരു പൊടി നമുക്ക് ഈ ഒരു ടൈമിൽ കൂടെ കഴിക്കുന്നതുകൊണ്ട് ഇതിന് karkkidaka podi എന്നും കൂടെ പറയുന്നുണ്ട്. കർക്കിടക മാസത്തിൽ തന്നെ കഴിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇപ്പൊ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അവിലെല്ലാം വറുത്തെടുത്ത ശേഷം ഇതേ പാനിലേക്ക് നമുക്ക് നിലക്കടലയിട്ട് ഒന്നുകൂടെ ചൂടാക്കിയെടുക്കാം. ഇത് ഓൾറെഡി വറുത്ത നിലക്കടലയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. എന്നാലും അതൊന്ന് പൊടിച്ചെടുക്കാനുള്ള എളുപ്പത്തിന് ഒന്നുകൂടെ ചൂടാക്കിയെടുക്കുകയാണ്. നിലക്കടലയും നന്നായിട്ട് വറുത്തെടുത്ത ശേഷം ഇതേ പാനിലോട്ട് തന്നെ കഴുകി അരിച്ചു വെച്ചിരിക്കുന്ന ellu നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിലോട്ട് തന്നെ ഇട്ട് വറുത്തെടുക്കാം. പ്രസവശേഷം സ്ത്രീകൾക്ക് ഒരു ധാന്യക്കൂട്ട് പൊടിച്ച് കഴിക്കാൻ കൊടുക്കുന്ന ഒരു പതിവ് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട്. എല്ലായിടത്തും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു പൊടി കഴിക്കാൻ ചിലവർക്കൊരു ബുദ്ധിമുട്ടാണ്. ഈ ഒരു പൊടീൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടാവാൻ ചാൻസ് ഇല്ല. അങ്ങനെ കഴിക്കാൻ മടിയുള്ളവർക്ക് പറ്റിയ ഒരു കൂട്ടാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്ന ഈ ഒരു പൊടി. ellu നന്നായിട്ട് ചൂടായി തുടങ്ങുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടുന്ന സൗണ്ട്, നമുക്ക് കടുക് എണ്ണയിലിട്ട് പൊട്ടിക്കുന്ന സൗണ്ട് വരുന്നത് പോലെ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്ന സൗണ്ട് കേൾക്കാം. ആ ഒരു പരുവാകുമ്പോൾ നമുക്ക് ellu ഇതിനകത്തുനിന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ avil, ellu, കടല ഇത്രയും Ingredients വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ചൂടാറിയ ശേഷം നമുക്കിത് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ പൊടിച്ചെടുക്കാനായിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് avil, കുറച്ച് ellu, കുറച്ച് കടല എല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് പൊടിച്ചെടുക്കുന്നതാണ് നല്ലത്. കഴുകി ഉണക്കിയെടുത്ത മിക്സിയുടെ ജാറായിരിക്കണം നമ്മളിത് പൊടിക്കാൻ എടുക്കുന്നത്. മിക്സി നമുക്ക് ആദ്യം 1-2 തവണ വിപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം സ്പീഡ് കൂട്ടി അടിച്ചെടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ നിലക്കടലയിലും എള്ളിലും ഒക്കെ ഒരു എണ്ണയുടെ അംശം ഉള്ളതുകൊണ്ട് ആദ്യമേ സ്പീഡ് കൂട്ടി അടിച്ചു കഴിഞ്ഞാൽ ഇത് പൊടിയാതെ കട്ട പിടിച്ചു പോകും. ഇതൊന്ന് പൊടിച്ചെടുത്ത ശേഷമാണ് ശർക്കര ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ശർക്കര ഞാനിവിടെ ശർക്കര കട്ടകൾ എടുത്തതുകൊണ്ട് ഇടികല്ല് വെച്ചൊന്ന് കുത്തിയ ശേഷമാണ് മിക്സിയിലേക്കിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ശർക്കര പൊടിയുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ശർക്കര ആഡ് ചെയ്ത് മിക്സി ചെറിയ സ്പീഡിൽ കറക്കി കറക്കി കൊടുത്താൽ മതി. ഇടയ്ക്കൊന്ന് തുറന്ന് കട്ടയായി പോയിട്ടുണ്ടോ എന്ന് നോക്കി സ്പൂൺ കൊണ്ട് തട്ടിയിട്ട് കൂടെ കൊടുക്കാം. ഈ പൊടി ഫൈൻ പൗഡർ ആയിട്ടല്ല നമുക്ക് കിട്ടുന്നത്, ചെറിയൊരു തരി തരി പോലെ ഉണ്ടാവും. അങ്ങനെ നമുക്കിത് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഓരോ തവണയും പൊടിച്ചെടുത്തിട്ട് ഈ പൊടിയെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അവസാനം ഒരു സ്പൂണ് വെച്ച് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ആ മധുരം എല്ലായിടത്തും കറക്റ്റായിട്ട് എത്താൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാം ഇതുപോലെ പൊടിച്ചെടുത്ത ശേഷം നന്നായിട്ട് ഉണങ്ങിയ ഒരു ബോക്സിലിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ മാസങ്ങളോളം ഇത് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു പൊടിയാണിത്. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.